വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, മിക്കവാറും നമ്മുടെ സദസ്സിലുള്ളതെല്ലാം തന്നെ ഒന്നുകിൽ പഞ്ചായത്ത് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ തങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ളവരോ ഒക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. Kerala Panchayath varthakal എന്ന ഈ ചാനൽ കഴിഞ്ഞ 3 വർഷക്കാലമായി കേരളീയ സമൂഹത്തിൻ്റെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഇങ്ങനൊരു ചാനൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ്, ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു ഐഡിയയെ സംബന്ധിച്ച് ഗിരീഷ് ഞാനുമായി ചർച്ച ചെയ്യുന്നതിനൊരു അവസരമുണ്ടായി. അപ്പോൾ ഇതേറ്റവും നല്ലൊരു സംരംഭമാണെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ Kerala ത്തിൽ ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന തദ്ദേശഭരണ വകുപ്പിൻ്റെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടൊരു 4 വർഷക്കാലം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ആ അനുഭവം കൂടി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും വളരെ നൂതനങ്ങളായിട്ടുള്ള നിരവധി മറ്റ് ജനവിഭാഗങ്ങൾ കൂടി പ്രയോജനപ്രദമായിട്ടുള്ള ചെറിയ ചെറിയ പദ്ധതികൾ അവിടെ ആ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമൊന്നും അവർ കാണുന്നുണ്ടാവില്ല. പക്ഷേ പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ മറ്റ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കാൻ കഴിയുന്നതും പ്രയോജനപ്രദമായിട്ടുള്ള നിരവധി പദ്ധതികൾ, ചെറുതും വലുതുമായിട്ടുള്ള പദ്ധതികൾ ഒന്നുകിൽ ഒരു പഞ്ചായത്തിൻ്റെ അതിർത്തിക്കുള്ളിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതിർത്തിക്കുള്ളിലോ നടപ്പിലാക്കപ്പെടുന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ വേണ്ട വിധത്തിൽ പുറത്തോട്ട് പോകാത്തതുകൊണ്ട് മറ്റ് പഞ്ചായത്തുകളിൽ ഇത് കൃത്യമായി അറിയുന്നതിനോ അത് അതേപോലെ അല്ലെങ്കിൽ അതിന് ആ പഞ്ചായത്തുകളിൽ വേണ്ട മോഡിഫിക്കേഷൻ കൂടി നടപ്പാക്കുന്നതിനോ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. സ്വാഭാവികമായും പഞ്ചായത്തുകളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചാനൽ വന്നാൽ അത് മറ്റ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കും സമൂഹത്തിന് പൊതുവെയും ഉണ്ടാക്കുന്ന ഒരു നേട്ടത്തെ സംബന്ധിച്ചുള്ളൊരു കാര്യമാണ് അപ്പോഴെൻ്റെ മനസ്സിൽ പോയത്.
ഒരു ദീർഘമായ വർത്തമാനത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ 3 വർഷക്കാലമായി വളരെ നല്ല നിലയിൽ ഗിരീഷിൻ്റെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്ത് വാർത്താ ചാനൽ നന്നായി പ്രവർത്തിക്കുന്നെന്ന് മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. വാർത്താ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ പഞ്ചായത്തിൻ്റെയും മുക്കിലും മൂലയിലും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും മറ്റ് ആളുകളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ആ വികസന പ്രവർത്തനങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട് ഭാവിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന നിലയിലേക്ക് അതിനെ മാറ്റി തീർക്കുക എന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് പഞ്ചായത്ത് വാർത്താ ചാനൽ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇങ്ങനെയുള്ള പിന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അത് വിവിധ രൂപത്തിലാവാം. ഇവിടെ തന്നെ ഇപ്പോൾ നമ്മുടെ താമരക്കുളത്തെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലെ അന്തേവാസികൾ ഇവിടെ ഒരു നൃത്തശില്പം അവതരിപ്പിച്ചു. എത്രമാത്രം പരിശ്രമിച്ചിട്ടായിരിക്കും അവരെ കൊണ്ട് അത്രയും കാര്യം ഇവിടെ ചെയ്യിക്കാൻ കഴിയുന്നത് എന്നുള്ളത് അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു പോവുകയാണ്. അത്രയും കാര്യം അതുപോലെ ഈ സ്റ്റേജിൽ അവരെ കൊണ്ട് അവതരിപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സ്കൂൾ നടത്തുന്നവരും അവിടുത്തെ ഗ്രാമപഞ്ചായത്തും ഒക്കെ വളരെയധികം താല്പര്യമെടുത്തിട്ട് ചെയ്തൊരു കാര്യമാണ്. അത് താമരക്കുളം പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ അത് കാണാൻ കഴിഞ്ഞിട്ടുള്ള മറ്റ് പഞ്ചായത്തുകളുടെ പ്രതിനിധികൾക്ക് അവരവരുടെ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഇതുപോലെ അല്ലെങ്കിലും ഇതിനാവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തിക്കൊണ്ടാവാം അവർക്കും അവിടെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു ഐഡിയ അവരുടെ മനസ്സിലേക്ക് സ്പാർക്ക് ചെയ്യാൻ അങ്ങനെ ആയിരക്കണക്കിന് ഐഡിയകൾ ഇങ്ങനെ വരുമ്പോൾ അതിലേതെങ്കിലുമൊക്കെ തൻ്റെ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ തൻ്റെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയുന്നതാണ് എന്ന് ആ ജനപ്രതിനിധികളുടെ മനസ്സിലേക്ക് ഒരു സ്പാർക്കിംഗ് ഇട്ടുകൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് ഈ ചാനൽ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. അറിയപ്പെടാതെ കിടക്കുന്ന, അറിയപ്പെടാതെ പോകുന്ന പല ആളുകളെയും സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, കാർഷിക മേഖലയിൽ, സേവന മേഖലയിൽ ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളെ കണ്ടെത്തി അവർക്ക് ഇതുപോലെയുള്ള അവാർഡുകൾ നൽകി പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് ആ ഒരു നല്ല കാര്യം മനസ്സിലാക്കി വീണ്ടും തങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി മാന്യമായി അല്ലെങ്കിൽ നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരമായി, ഒരു പ്രചോദനമായി അത് മാറുന്നു.
അവാർഡ് ലഭിക്കുന്നവർക്ക് അവർ ചെയ്ത വലിയ സേവനത്തിനൊരു അംഗീകാരം സമൂഹം കൊടുത്തു തന്നു എന്നുള്ളൊരു സംതൃപ്തി അവരിൽ വരുന്നു. അങ്ങനെ പലതരത്തിൽ ഇത് പ്രയോജനപ്രദമാകുന്നു. തീർച്ചയായിട്ടും നമ്മുടെ Kerala Panchayath Vartha Channel കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് അവർക്ക് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറെ സ്നേഹത്തോടെ അഡ്വക്കേറ്റ് സോമപ്രസാദ് ex-MP അവറുകൾ ഇപ്പോൾ വേദിയിൽ വെച്ച് സാഫല്യ അവാർഡുകൾ സ്നേഹോപകാരം പുരസ്കാരം സമ്മാനിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പേര് വിളിക്കുന്നതനുസരിച്ച് വേദിയിലേക്ക് കയറി വരുവാൻ ഏറെ വിശിഷ്ടരായ നിങ്ങളെയും ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സാഫല്യ അവാർഡിന് അർഹത നേടിയ, പുരസ്കാരത്തിന് അർഹത നേടിയ, നേരത്തെ ഇവിടെ ആലപ്പുഴയിലെ താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ബഡ്സ് റിഹാബിലിറ്റേഷനിലെ മിന്നും താരങ്ങൾ കുട്ടികൾ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചു. അവർക്കുള്ള സാഫല്യ അവാർഡ് ഏറ്റുവാങ്ങുവാൻ പ്രത്യാശ ബഡ്സ് സ്കൂളിലെ ടീച്ചേഴ്സിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അവരുടെ പ്രത്യേക അറിയിപ്പ് കൂടി ഇവിടെ ഇത്തരുണത്തിൽ പറയുവാനും അവരുടെ ഒരു അഭിപ്രായം പറയുവാൻ പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുമാണ് ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങളെ സഹായിക്കുന്നത് എന്നുള്ളത് അഭിമാനപൂർവ്വം എടുത്തു പറയുവാൻ അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രത്യാശ ബഡ്സ് സ്കൂൾ താമരക്കുളത്തിലെ ടീച്ചേഴ്സിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് സമ്മാനിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹനിധിയായ അഡ്വക്കേറ്റ് സോമപ്രസാദ് ex-MP അവരുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അവർക്കുള്ള ക്യാഷ് അവാർഡ് കൂടി ഇപ്പോൾ സമ്മാനിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ നല്ലൊരു കൈയടിയോടുകൂടി വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഏറെ സ്നേഹത്തോടെ സമ്മാനിക്കുകയാണ്. അടുത്തതായി രണ്ട് സുദിനങ്ങളിലായി നമ്മുടെ ഈ വേദിയിൽ അതിമനോഹരമായി കളരി പരമ്പരകൾ നമുക്കായി കളരി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച തൃശ്ശൂർ ജില്ലയിലെ മണലൂർ നിയോജക മണ്ഡലത്തിലെ മുല്ലശ്ശേരി പഞ്ചായത്ത് ചങ്ങരംകുളങ്ങത്ത് ശങ്കുണ്ണിമക്കൻ ഡോക്ടർ സുവർദ്ധൻ എന്ന വളരെ ചെറുപ്പം മുതൽ കളരി എന്ന ആയോധനകല അഭ്യസിക്കുകയും 1976 മുതൽ സ്വന്തമായി വേദകളരി പാഠനശാല എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ച് നിരവധി പേരെ കളരി പഠിപ്പിച്ച് ഏറെ പ്രഗത്ഭനും പ്രശസ്തനുമായ ഗുരുക്കളെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം രാധ ടീച്ചറെയും പ്രിയപത്നി കളരി വിദ്യാർത്ഥികളെ അഭ്യസിപ്പിക്കുന്ന രാധ ടീച്ചറെയും, ഗുരുക്കളുടെ വൈഫാണ് രാധ ടീച്ചർ, നല്ലൊരു കൈയടിയോടുകൂടി നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കളരി വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച ഏറെ പ്രിയപ്പെട്ട സുവർദ്ധൻ ഗുരുക്കൾക്കുള്ള കളരി സ്നേഹോപകാരം Kerala Panchayath Vartha Channel സമ്മാനിക്കുന്ന സാഫല്യ അവാർഡ് സമ്മാനിക്കുകയാണ് സുവർദ്ധൻ ഗുരുക്കൾ വേദ കളരി പാഠശാല. അടുത്തതായി വേദിയിൽ അതിമനോഹരമായ നൃത്തം നമുക്കായി രണ്ട് സുദിനങ്ങളിലായി ഇവിടെ അവതരിപ്പിച്ച് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പിറവിയെടുക്കുകയും Kerala ത്തിന്റെ വിവിധ വേദികളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയും Kerala ത്തിന് അഭിമാനമാകുന്ന തരത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മലയാളികളുടെ പേരും പെരുമയും വാനോളമുയർത്തിയ പ്രശസ്ത നൃത്തകലാ അധ്യാപക കൂടിയായ കലാമണ്ഡലം ഉണ്ണിമായ ടീച്ചറുടെ കീഴിൽ പരിശീലനം സിദ്ധിച്ച ശ്രീപദം നൃത്തവിദ്യാലയത്തിനുള്ള സാഫല്യ പുരസ്കാരം വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. ശ്രീപദത്തിലെ മിന്നും താരങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ഉണ്ണിമായ വിശ്വപ്രസിദ്ധ കലാമണ്ഡലം ഉണ്ണിമായ ടീച്ചറെയും വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കുട്ടികളെയും ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടിയോടുകൂടി ഏറെ സ്നേഹത്തോടെ സാഫല്യ പുരസ്കാരം സമ്മാനിക്കുന്നു. ശ്രീപദം നൃത്തവിദ്യാലയം അധ്യാപിക കലാമണ്ഡലം ഉണ്ണിമായും വിദ്യാർത്ഥികളുമാണ് ഇപ്പോൾ ആ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള ഗിഫ്റ്റ് ഏറെ സ്നേഹത്തോടെ കിംസ് ഹെൽത്തിന്റെ ഡയറക്ടർ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. നല്ലൊരു കൈയടിയോടുകൂടി മലയാള നാടിന് ഒട്ടനവധി സിനിമാ താരങ്ങളെയും പ്രഗത്ഭരായ സീരിയൽ നടീനാടന്മാരെയും സമ്മാനിച്ച മലയാളത്തിന്റെ മണ്ണിൽ പുത്തൻ താരോദയങ്ങൾ പിറവിയെടുക്കട്ടെ. മഞ്ജു വാര്യർക്കും നവ്യ നായർക്കും കാവ്യമാധവനും തൊട്ടുപുറകിലായി മലയാള സിനിമയുടെ വെള്ളിത്തിരയിൽ അപർപാളികളിൽ മലയാളികളുടെ പ്രിയ താരോദയങ്ങളായി ഉദിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. Thank you. അടുത്തതായി ആ ബഡ്സ് സ്കൂളിലെ മനോഹരമായ നൃത്തം നമുക്കായി വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച ആ ആലപ്പുഴ താമരക്കുളത്ത് നിന്ന് എത്തിച്ചേർന്ന ബഡ്സ് സ്കൂളിലെ ആ കൊച്ചു മിടുക്കരായ വിദ്യാർത്ഥികളെ ഒന്ന് വേദിയിലേക്ക് എത്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. വളരെ മനോഹരമായി സിംഗിൾ ഡാൻസ്, നാടോടി നൃത്തം, വളരെ മനോഹരമായ പാട്ട്.
എന്നിവ നമുക്കായി അവതരിപ്പിച്ച മിന്നും താരങ്ങൾക്കുള്ള സ്നേഹോപകാരം സമ്മാനിക്കുകയാണ്. എല്ലാ കുട്ടികളെയും പ്ലീസ്, നമ്മുടെ എല്ലാ കുട്ടികളെയും ഏറെ സ്നേഹത്തോടെ കൊണ്ടുവരണമെന്ന് വേദിയിലേക്ക്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നിറത്തോക്കുകൾക്ക് മുമ്പിൽ വിരിമാറ് വിരിച്ചു നിന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെ ഒരു കാവൽക്കാരനെ പോലെ കടന്നു വന്നിരിക്കുകയാണ് എയർ ഗണ്ണുമായി നമ്മെ സംരക്ഷിക്കാൻ ഏറെ പ്രിയങ്കരനായ നമ്മുടെ മിന്നും താരം. ഒരു ബിഗ് സല്യൂട്ട്. അവർക്കുള്ള സ്നേഹോപകാരം ഇപ്പോൾ വേദിയിൽ വെച്ച് സോമപ്രസാദ് സാർ അവർക്ക് സമ്മാനിക്കുകയാണ് ഏറെ സ്നേഹത്തോടെ. മനോഹരമായി നമുക്കായി നൃത്തം ചെയ്ത് പാട്ടുപാടി വിവിധ കലാരൂപങ്ങൾ ഇവിടെ അവതരിപ്പിച്ച് ഗ്രൂപ്പ് ഡാൻസ് അവതരിപ്പിച്ച മിന്നും താരങ്ങൾക്കുള്ളൊരു സ്നേഹോപകാരമാണ് Kerala Panchayath Vartha Channel പുരസ്കാരത്തോടനുബന്ധിച്ച് ഇപ്പോൾ സമ്മാനിക്കുന്നു എന്നുള്ള കാര്യം ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരിക്കൽ കൂടി നമ്മുടെ ജ്യേഷ്ഠ അങ്കിൾമാർക്ക് ആൻറ്റിമാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. ഏറെ സ്നേഹത്തോടെ നല്ലൊരു കൈയടിയോടുകൂടി അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഏറെ സ്നേഹപൂർവ്വം സമ്മാനിക്കുന്നു. Thank you. അടുത്തതായി വേദിയിൽ എത്തിച്ചേരുന്നത് ഈ സാഫല്യ അവാർഡുകൾ ഏറെ പ്രധാനമായി കൊടുക്കുന്നത് വ്യക്തിഗതമായി, അതോടൊപ്പം ഷോർട്ട് ഫിലിം എന്നിവയ്ക്കെല്ലാം നാം നൽകുന്നുണ്ട്. ഇവിടെ ആദ്യമായി വേദിയിലേക്ക് അവന്തിക ഷോർട്ട് ഫിലിം അവരെ ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവന്തിക ഷോർട്ട് ഫിലിമിന്റെ അവന്തിക ഷോർട്ട് ഫിലിം അവതരണത്തിന്റെ ഏറെ സ്നേഹത്തോടെ നല്ലൊരു കൈയടിയോടുകൂടി ആ ഷോർട്ട് ഫിലിം അവന്തിക നമുക്കായി അവതരിപ്പിച്ച ആ സ്നേഹോപകാരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി കടന്നു വരികയാണ്. സ്നേഹോപകാരം സമ്മാനിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് സോമപ്രസാദ് ex-MP അവറുകളെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സാഫല്യം ഷോർട്ട് ഫിലിം അതോടൊപ്പം തന്നെ രതീഷ് തീർത്ഥം ഷോർട്ട് ഫിലിമിന്റെ മിസ്റ്റർ രതീഷ് തീർത്ഥം അവറുകളെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഷോർട്ട് ഫിലിം അവാർഡിന് അർഹത നേടിയ രതീഷ് തീർത്ഥം അവറുകളെ വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മിസ്റ്റർ രതീഷ് തീർത്ഥം ഷോർട്ട് ഫിലിം.
നല്ലൊരു കൈയടിയോടുകൂടി വളരെ മനോഹരമായി സാംസ്കാരിക നഗരിയിൽ നടക്കുന്ന പൂരപ്പൊലിമയുടെ തറവാട്ടുമുറ്റത്ത് നടക്കുന്ന മനോഹരമായ Kerala Panchayath Vartha Channel പുരസ്കാരോത്സവത്തോടനുബന്ധിച്ചുള്ള സാഫല്യ പുരസ്കാരം ഇവിടെ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. Video please, video. അടുത്ത സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റീൽസിലെ താരജോഡികളായ ഏറെ പ്രിയപ്പെട്ട ജിഷിൻ ആൻഡ് അമേയ എന്നീ രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും അത്യാവശ്യമായി ജനഹൃദയങ്ങളിൽ സൗന്ദര്യത്തെ കൂടെ നിലകൊള്ളുന്ന റീൽസിലെ താരജോഡികൾ എന്നറിയപ്പെടുന്ന ജിഷിൻ ആൻഡ് അമേയ എന്നിവർക്കുള്ളൊരു സ്നേഹോപകാരം വേദിയിൽ വെച്ച് ഇപ്പോൾ സാഫല്യ പുരസ്കാരം ex-MP ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. രണ്ടു പേർക്കും സെപ്പറേറ്റ് അവാർഡുകളുണ്ട്, രണ്ടു പേർക്കുമുണ്ട്. ആദ്യം ജിഷിനും രണ്ടാമത് അമേയയ്ക്കും നൽകുകയാണ് ഏറെ സ്നേഹത്തോടെ. നല്ലൊരു കൈയടിയോടുകൂടി ഏറെ സ്നേഹപൂർവ്വം അവർക്കുള്ള സ്നേഹോപകാരം സാഫല്യ പുരസ്കാരം ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച യുവ സംരംഭകയ്ക്കുള്ള അവാർഡ് സമ്മാനിക്കുകയാണ് അഭിരാമി സുരേഷ്. ഏറെ സന്തോഷത്തോടെ അഭിരാമി സുരേഷിനെ നിറഞ്ഞ കൈയോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Kerala Panchayath Vartha Channel നേരറിവിൻ്റെ വർത്തമാനകാലത്തിൻ്റെ ശബ്ദമായി മാറിയ Kerala Panchayath വാർത്താ ചാനലിൽ യുവ സംരംഭകയ്ക്കുള്ള പുരസ്കാരം ഇപ്പോൾ നൽകുകയാണ് അഭിരാമി സുരേഷ്. അടുത്തതായി വേദിയിൽ എത്തിച്ചേരുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ, മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഒട്ടനവധി ജനഹൃദയങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ തത്സമയം നമ്മുടെ മനസ്സുകളിലേക്ക് എത്തിക്കുന്ന ഏറെ പ്രിയങ്കരനായ മിസ്റ്റർ പ്രേംലാൽ അജി മുംബൈ അവരെ നിറഞ്ഞ കൈയോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം സമ്മാനിക്കുകയാണ്. അജി മുംബൈ പ്രേംലാൽ അവർക്കുള്ള സ്നേഹോപകാരം പുരസ്കാരം സാഫല്യ പുരസ്കാരം വേദിയിൽ വെച്ച് സമ്മാനിക്കുന്നു. ഏറെ സ്നേഹത്തോടെ പുരസ്കാരം സമർപ്പിക്കുകയാണ്. സാഫല്യ പുരസ്കാരം സമ്മാനിക്കുന്നു. അടുത്തതായി വേദിയിൽ എത്തിച്ചേരുകയാണ് യുവ സംരംഭകനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ലേണൽ പിൻ ഹീറോ. അവരെ ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു, ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. യുവ സംരംഭകനായ ഏറെ പ്രിയങ്കരനായ ലേണൽ പിൻ ഹീറോ അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി.
അടുത്തതായി വേദിയിൽ എത്തിച്ചേരുന്നത് ഒട്ടനവധി വേദികളിൽ ജനലക്ഷങ്ങളുടെ കയ്യടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മജിഷ്യനായി അറിയപ്പെടുന്ന മജിഷ്യൻ മുതുകാടിനെ പോലെ വളർന്നു വരുന്ന മറ്റൊരു മജിഷ്യൻ മിസ്റ്റർ ബാബു മജിഷ്യൻ അവറുകളെ വേദിയിലേക്ക് ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ബാബു മജിഷ്യൻ സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മറ്റൊരു മാജിക്കുമായി വേദിയിലേക്ക് കടന്നു വരുന്ന മലയാളികളുടെ മനസ്സിന്റെ തങ്കത്താളുകളിൽ സുവർണ്ണലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുത്തിയ പ്രമുഖ മജിഷ്യൻ ബാബു മജിഷ്യൻ അവറുകളെ നിറഞ്ഞ കൈയടിയോടുകൂടി സാഫല്യ പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ ക്ഷണിക്കുന്നു. അടുത്തതായി വേദിയിൽ എത്തിച്ചേരുന്നത് ആയുർവേദ പാരമ്പര്യ വൈദ്യനും പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധനും ഇന്നലെ നമുക്കായി ഇവിടെ പുല്ലാങ്കുഴൽ വായന വേദിയിൽ മനോഹരമായി അവതരിപ്പിക്കുകയും ചെയ്ത ഏറെ പ്രിയങ്കരനായ മിസ്റ്റർ രമേശ് അവറുകളെ ആദരപൂർവ്വം സാഫല്യ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രശസ്ത ഫ്ലൂട്ട് വായന പുല്ലാങ്കുഴൽ വിദഗ്ധൻ പാരമ്പര്യ വൈദ്യൻ കൂടിയായ ഏറെ പ്രിയങ്കരനായ മിസ്റ്റർ രമേശ് അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറെ സ്നേഹനിധിയായ അഡ്വക്കേറ്റ് സോമപ്രസാദ് അവറുകളും ഇത് സമ്മാനിക്കുകയാണ്. പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധനുള്ള സ്നേഹോപകാരം വേദിയിൽ സമ്മാനിക്കുന്നു. ബഹുമാനപ്പെട്ട Kerala കണ്ട പ്രഗത്ഭനായ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നിറഞ്ഞ കൈയോടുകൂടി സാറിനെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സാഫല്യ അവാർഡ് ഒന്നുകൂടി വേദിയിൽ സമ്മാനിക്കുകയാണ് സോമപ്രസാദ് സാർ. മികച്ച കർഷകയായി കൊടകര നിയോജക മണ്ഡലത്തിലെ സ്ഥിതി ചെയ്യുന്ന ഏറെ പ്രിയപ്പെട്ട മണ്ണിൽ പൊന്നു വിളയിക്കുന്ന 100 വാഴയിൽ നിന്ന് 1000 വാഴയായി, 1000 വാഴയിൽ നിന്ന് 3000 വാഴയായി, അതിനോടൊപ്പം അനുബന്ധ കൃഷികൾ ചെയ്യുന്നു, നൂറുകണക്കിന് പശുക്കളെ വളർത്തുന്നു, ഇഞ്ചിപ്പുൽ കൃഷി ചെയ്യുന്നു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയുടെ പൊന്നറയിൽ നിന്ന് മികച്ച ഈ കർഷകയ്ക്കുള്ള സാഫല്യ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറെ സ്നേഹനിധിയായ സൗമ്യ ബിജുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് സോമപ്രസാദ് സാറിനെയും ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകന്റെ പുണ്യഭൂമിയായ തൃശ്ശിവപ്പേരൂരിലെ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള മികച്ച കർഷകയാണ്. ഒട്ടനവധി മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഒരുപാട് അവാർഡുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ അഡ്വക്കേറ്റ് സോമപ്രസാദ് സാറും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒരു കൈത്താങ്ങ് കൂടി ക്യാഷ് ചെക്കിൽ സമ്മാനിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ ഏറെ സ്നേഹപൂർവ്വം പ്രോഗ്രാം ഇവിടെ നടന്ന് മനോഹരമായ സാഫല്യ അവാർഡ് ഇവിടെ സമ്മാനിക്കുന്നു.